ആവശ്യമായ സംവിധാനങ്ങൾ എന്തൊക്കെയാണോ അത് ഈ ഭൂമിയിൽ അള്ളാഹു ചെയ്തു വച്ചതാണ്, ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു ചെയ്തു വച്ചതാണ്. ഖുർആൻ വേറെ സ്ഥലത്ത് ഓർമ്മപ്പെടുത്തിയല്ലോ, അവലം യറു അന്നാ നസൂഖുൽ മാഅ ഇലൽ അർളിൽ ജുറുസ്. സസ്യലതാദികളില്ലാത്ത ഉണങ്ങിപ്പോയ അല്ലെങ്കിൽ വരണ്ടു പോയ സസ്യലതാദികളൊക്കെ ഉണങ്ങിപ്പോയ ഭൂമിയിലേക്ക് നമ്മൾ മഴയെ ഇറക്കിക്കൊണ്ടുവരികയാണ്. ഫനുഖ്രിജു ബിഹി സറഅൻ തഅകുലു മിൻഹു അൻആമുഹും. മൃഗങ്ങൾക്ക് തിന്നാൻ പറ്റാവുന്ന രീതിയിലുള്ള പുല്ലുകളും ചെടികളും നമ്മൾ മുളപ്പിച്ചു കൊണ്ടുവരുന്നു. വഅൻഫുസുഹും, മനുഷ്യർക്ക് തിന്നാൻ പറ്റാവുന്നവയും. അഫലാ യുബ്സിറൂൻ, മനുഷ്യരെ നിങ്ങൾ ചിന്തിക്കുന്നില്ലയോ? കേന്ദ്രമാണോ മഴ പെയ്യിപ്പിക്കുന്നത്? സ്റ്റേറ്റ് ഗവൺമെന്റാണോ ഓരോ വർഷവും നമുക്ക് ആവശ്യമായ വെള്ളം തരുന്നത്? അല്ല, റബ്ബുൽ ആലമീനായ അല്ലാഹുവാൻ. അള്ളാഹു പറയാണ്, ഞാനാണ് ആ സംവിധാനം ചെയ്തത്. അപ്പം മനുഷ്യർക്ക് ആവശ്യമായ വെള്ളം, ശരീരത്തിനാവശ്യമായ വെള്ളം അള്ളാഹു സംവിധാനിച്ചതാണ്. അങ്ങനെ ഈ കാണുന്നതെല്ലാം ഞാനൊരു വിശദമായ ചർച്ചയിലേക്ക് കടക്കുന്നില്ല, നമ്മുടെ വിഷയത്തിലേക്ക് ഞാൻ കടന്നു വരാനാണ് ഈ ആമുഖങ്ങൾ പറഞ്ഞു വരുന്നത്. എല്ലാ സംവിധാനവും അള്ളാഹു ചെയ്തതാണ്. സൂര്യപ്രകാശം മനുഷ്യൻ ആവശ്യമാണ്, അല്ല എങ്കിൽ മനുഷ്യന് ജീവിക്കാനും കഴിയില്ല. ശാസ്ത്രമത് പറയുന്നുണ്ട്. മനുഷ്യനാവശ്യമായ പഴങ്ങളും പച്ചക്കറികളുമൊക്കെ ഉണ്ടാകണമെങ്കിൽ സസ്യലതാദികൾ വളരണം. സസ്യലതാദികൾ വളരണോ സൂര്യപ്രകാശം ആവശ്യമാണ്. ഈ സൂര്യനെ സംവിധാനിച്ചതാരാണ്? അള്ളാഹു. പതിനഞ്ചു ലക്ഷം കോടി കിലോമീറ്ററുകൾക്കപ്പുറത്ത് കത്തിജ്വലിക്കുന്ന സൂര്യനെ കൊണ്ടുപോയി നിർത്തിയത് എന്തുകൊണ്ടാ? അത് ഭൂമിയോടടുത്തു പോയാൽ മനുഷ്യന് ഹാനികരമാണ്. അതാരും ചെയ്തതല്ലല്ലോ, പ്രപഞ്ചനാഥനായ റബ്ബ് ചെയ്തതാണ്. അത് മനുഷ്യനോടടുത്തു നിന്നാൽ ഹാനികരമാണെന്ന് മനസ്സിലാക്കിയ അള്ളാഹു തന്നെ പതിനഞ്ച് ലക്ഷം കോടി കിലോ പതിനഞ്ച് കോടി കിലോമീറ്ററുകളൊക്കെ പുറത്ത് നേരത്തെ കൊണ്ടുപോയി സംവിധാനിച്ചിട്ടുണ്ട്. വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖദീറുൽ അസീസിൽ അലീം. അത് അല്ലാഹു ചെയ്തതാണെന്ന് ഖുർആൻ എടുത്തു പറയുന്നു. അല്ലാഹു തന്നെ എടുത്തു പറയുകയാണ്. മാത്രമല്ല, സൂര്യപ്രകാശം ആവശ്യമാണെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറും അസ്തമിക്കാതെ ഈ സൂര്യന്റെ പ്രകാശം ഭൂമിയിലേക്ക് പതിച്ചുകൊണ്ടിരുന്നാൽ അതും ഉപദ്രവമാണ്. അതുകൊണ്ട് ആവശ്യത്തിന് പന്ത്രണ്ട് മണിക്കൂർ സൂര്യപ്രകാശം ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭൂമിയെ തണുപ്പിക്കാൻ ഈ സൂര്യനെ മറിച്ചു കൊണ്ടുപോകുന്നത് അള്ളാഹു മറ്റൊരു ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നു. ആരാണത് ചെയ്യുന്നത്? മനുഷ്യന് വേണ്ടി ചെയ്യുന്നത് അള്ളാഹുവാൻ. റബ്ബുൽ മശ്രിഖൈനി വറബ്ബുൽ മഗ്രിബൈൻ, രണ്ട് കിഴക്കിന്റെയും രണ്ട് പടിഞ്ഞാറിന്റെയും ഉടമസ്ഥനായ റബ്ബാണത് ചെയ്യുന്നത്. ഇന്നലെ വൈകുന്നേരം സൂര്യനെ അസ്തമിപ്പിച്ചതാരാ? ആരാ ചെയ്തത്? കൃഷിമന്ത്രിയാണോ ചെയ്തത്? അല്ല. പ്രതിരോധ മന്ത്രിയാണോ ചെയ്തതല്ല. കേരളത്തിലെ ശാസ്ത്രജ്ഞന്മാരാണോ? അല്ല. I S R O ഉദ്യോഗസ്ഥന്മാരാണോ ചെയ്തതല്ല. ആര് ചെയ്തതാണ്? പ്രപഞ്ചനാഥനായ റബ്ബ് ചെയ്തതാ. ആർക്ക് വേണ്ടിയാ റബ്ബ് ഇത് ചെയ്യുന്നത്? ഖലഖലകും മാ ഫിൽ അർളി ജമീആ. എല്ലാ സംവിധാനങ്ങളും മനുഷ്യർക്ക് വേണ്ടിയാണ് എന്ന് അള്ളാഹു തന്നെ വിളിച്ചു പറയുകയാണ്. നോക്കൂ നിങ്ങൾ, ഈ ഭൂമി ശാസ്ത്രം പറയുന്നുണ്ടല്ലോ, ഭൂമിയുടെ ഉൾഭാഗം കത്തിജ്വലിക്കുന്ന ലാവകളാണ് അല്ലേ? അതുകൊണ്ടാണ് കിണർ കുഴിച്ച കിണർ ഇങ്ങനെ കുഴിച്ച് താഴേക്ക് പോണതിനനുസരിച്ച് ചൂട് കൂടും, ഊഷ്മാവ് കൂടും. അത് കിണറിന്റെ പണിയെടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും, താഴേക്ക് പോകുന്നതിനനുസരിച്ച് ഊഷ്മാവ് കൂടുന്ന. ഒരുപാട് ഒരുപാട് ആഴങ്ങളിലേക്ക് എത്തിയാലോ ഭൂമിയുടെ അന്തർഭാഗത്തുള്ളത് ലാവകളാണ്, തീജ്വാലകളാണ്. നിങ്ങൾ ആലോചിക്കണേ, അങ്ങനെയുള്ള ഒരു ഗോളത്തിന്റെ പ്രതലമോ അലം നജ്അലിൽ അർള മിഹാദാ, തൊട്ടിൽ പോലെ ആക്കി വെച്ചിരിക്കുകയാണ് അല്ലാഹു. മനുഷ്യർക്ക് ഉപദ്രവമില്ലാത്ത രീതിയിൽ ജീവിക്കാൻ പറ്റാവുന്ന ഊഷ്മാവ്, ജീവിക്കാൻ പറ്റാവുന്ന അന്തരീക്ഷം ആര് ചെയ്തതാണ്? അല്ലാഹു. ഞാൻ എന്തിനാ ഇത് പറഞ്ഞു വന്നത്? നമ്മൾ സംസാരിക്കുന്ന വിഷയത്തിന്റെ ആമുഖമായി പറഞ്ഞു എന്നതാണ്. ഇങ്ങനെ എല്ലാ സംവിധാനവും അള്ളാഹു ചെയ്തതാണ്. മനുഷ്യൻ ആവശ്യമുള്ള വായു റബ്ബ് ചെയ്തതാണ്. മനുഷ്യർക്ക് ആവശ്യമുള്ള വെള്ളം അള്ളാഹു ഇറക്കിത്തരുന്നതാണ്. അതേപോലെ സൃഷ്ടാവായ റബ്ബാണ് മനുഷ്യൻ ഭക്ഷണം കഴിച്ചാണ് ഭൂമിയിൽ ജീവിക്കേണ്ടത് എന്ന രീതി സ്വീകരിച്ചത്. അങ്ങനെ മനുഷ്യൻ ഭക്ഷണം കഴിക്കണം ആര് തീരുമാനിച്ച? ഗവൺമെന്റ് തീരുമാനിച്ചല്ലേ? അള്ളാഹു തീരുമാനിച്ചതാണ്. അള്ളാഹു തീരുമാനിച്ചതാണ്. ഒരാൾക്ക് ഭക്ഷണമില്ലാതെ മാക്സിമം പോയാൽ അറുപത്തിയാറ് ദിവസമേ ജീവിക്കാൻ കഴിയൂ. അറുപത്താറ് ദിവസമേ ജീവിക്കാൻ കഴിയുള്ളൂ എന്ന് ആരോഗ്യശാസ്ത്രം പറയുന്നു. എന്നാൽ വെള്ളം കുടിക്കാതെ ഒരു മനുഷ്യന് ആറ് ദിവസം മാത്രമേ ജീവിക്കാനും കഴിയൂ. അപ്പൊ വെള്ളവും ഭക്ഷണവും മനുഷ്യ ശരീരത്തിന് ആവശ്യമുള്ളതാക്കിയതാരാ? റബ്ബാണ്, അള്ളാഹുവാൻ, പ്രപഞ്ചനാഥനായ റബ്ബാൻ. ഈ ശരീരം വെള്ളം കുടിച്ചാവണം ഇതിൻ്റെ ആരോഗ്യം നിലനിർത്തേണ്ടത്. ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഇതിൻ്റെ ആരോഗ്യം നിലനിൽക്കുന്നത് എന്ന രീതി സ്വീകരിച്ചത് പ്രകൃതിയല്ല, നമ്മളാരുമല്ല, പ്രപഞ്ചനാഥനായ റബ്ബാണ്. ഭക്ഷണം കഴിക്കുക എന്ന പ്രകൃതം ശരീരത്തിന് സൃഷ്ടിച്ച റബ്ബ് തന്നെ ആ ശരീരത്തിന് എന്തൊക്കെ ഭക്ഷണങ്ങൾ ആവശ്യമാണോ ആ ഭക്ഷണങ്ങളെല്ലാം അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആൻ ഹബീബായ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതി കേൾപ്പിക്കുകയാണ്. ശ്രദ്ധിക്കണേ, എന്തൊക്കെ ഭക്ഷണമാണ് ഒരു ശരീരത്തിന് ആവശ്യമുള്ളത്. ഈ ശരീരം സംവിധാനിച്ച റബ്ബ് തന്നെ പറഞ്ഞു തരുന്നുണ്ട് എന്തൊക്കെ ഭക്ഷണമാണ് ഒരു ശരീരത്തിന് ആവശ്യമെന്ന്. ഹുവല്ലദീ അൻശഅ ജന്നാതിൻ മഅറൂശാതിൻ വഗൈറ മഅറൂശാത് വന്നഖല വസ്സറഅ മുഖ്തലിഫൻ ഉകുലുഹു والزيتون والرمان متشابها وغير متشابه كلوا من ثمره إذا أثمر وآتوا حقه يوم حصاده ولا تسرفوا إنه لا يحب المسرفين. ومن الأنعام حمولة وفرشا كلوا مما رزقكم الله ولا تتبعوا خطوات الشيطان إنه لكم عدو مبين. ശ്രദ്ധിക്കണം ഈ ആയത്തിലേക്ക്. ഹുവല്ലദീ അൻശഅ ജന്നാതിൻ മഅറൂശാത് വഗൈറ മഅറൂശാത്, പന്തലിൽ പടർന്നു പിടിക്കുന്ന സസ്യലതാദികളെയും വഗൈറ മഅറൂശാത്, പന്തലിൽ പടർന്നു പിടിക്കാത്ത കാണ്ഡങ്ങളിൽ വളർന്നു പോകുന്ന സസ്യങ്ങളെയും അള്ളാഹുവാണ്, തോട്ടങ്ങളെയും അള്ളാഹുവാണ് നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നത്. ഹുവല്ലദീ അള്ളാഹുവാണ് അൻശഅ ഉണ്ടാക്കിയത് ജന്നാത്തിൻ തോട്ടങ്ങളെ, മഅറൂശാത്തിൻ പന്തലിൽ പടർന്നു പിടിക്കുന്ന തോട്ടങ്ങളെ. പന്തലിൽ പടർന്നു പിടിക്കുന്ന തോട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ മുന്തിരി പന്തലിൽ പടർന്നു പിടിക്കുന്നതാണ്. അതേപോലെ പടവലം പച്ചക്കറികളുടെ കൂട്ടത്തിൽപ്പെട്ടതാണല്ലോ, പന്തലിൽ പടർന്നു പിടിക്കുന്നതാണ്. അതേപോലെ പാവക്ക പന്തലിൽ പടർന്നു പിടിക്കുന്നതാണ്. ഞാൻ ചില ഉദാഹരണങ്ങൾ പറഞ്ഞതാണ്. പന്തലിൽ പടർന്നു പിടിക്കുന്ന തോട്ടങ്ങളെ അള്ളാഹുവാണ് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കി തന്നത്. വഗൈറ മഅറൂശാത്ത്, കാണ്ഡങ്ങളിൽ വളർന്നു പോകുന്നവും പന്തലാവശ്യമില്ലാത്തവും പന്തലാവശ്യമില്ലാത്തവയും അങ്ങനെയുള്ള സസ്യങ്ങൾ തെങ്ങ് കാണ്ഡത്തിൽ വളർന്നു പോകുന്നതാണ്, ആപ്പിൾ കാണ്ഡത്തിൽ വളർന്നു പോകുന്നതാണ്. ഇങ്ങനെ ധാരാളം നിങ്ങൾക്ക് പറയാൻ കഴിയും. ഈ രണ്ട് രീതിയിലുമുള്ള സസ്യലതാദികളെ അവയുടെ തോട്ടങ്ങളെ അള്ളാഹുവാണ് നിങ്ങൾക്ക് മുളപ്പിച്ചു തന്നത്. വന്നഖല, ഈത്തപ്പനയും അള്ളാഹുവാണ് നിങ്ങൾക്ക് മുളപ്പിച്ചു തന്നത്. വസ്സറഅ, കൃഷിയെയും, കണ്ടോ, കൃഷി, നെല്ല്, ഗോതമ്പ്, ചോളം എല്ലാം ആ വിഭാഗത്തിൽപ്പെടും ധാന്യങ്ങളെല്ലാം. അപ്പോ പഴങ്ങളുടെയും പച്ചക്കറികളുടെയും തോട്ടങ്ങളെ അള്ളാഹുവാണ് നിങ്ങൾക്ക് മുളപ്പിച്ചു തന്നത്. കൃഷിയെ, ധാന്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനത്തെയും അള്ളാഹുവാണ് നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നത്. മുഖ്തലിഫൻ ഉക്കുലു, വ്യത്യസ്തമായ വ്യത്യസ്തമായവ. അരി മാത്രമല്ല, ഗോതമ്പുണ്ട്, ചോളമുണ്ട്, യവമുണ്ടൊക്കെ ഉണ്ട്. വസ്സൈത്തൂന, സൈത്തൂനിനെയും അള്ളാഹുവാണ് നിങ്ങൾക്ക് മുളപ്പിച്ചു തന്നത്. വറുമ്മാൻ, റുമ്മാനിനെയും അള്ളാഹുവാണ് മുളപ്പിച്ചു തന്നത്. മുത്തശാബിഹൻ വഗൈറ മുത്തശാബിഹ്, പരസ്പരം സദൃശമായവയും സദൃശമാവാത്തവയും. നേരത്തെ പറഞ്ഞതിൽ പെടൂതൊക്കെ. പന്തലിൽ പടർന്നു പിടിക്കുന്നതും പന്തലിൽ പടർന്നു പിടിക്കാത്തതെന്ന് പറഞ്ഞാൽ പിന്നെ അതിൽ പെടാത്തൊന്നുമില്ല. പിന്നെന്തിനാ ഈത്തപ്പന, റുമ്മാൻ, ജൈത്തൂൻ ഇതൊക്കെ എടുത്തു പറഞ്ഞത്? അതൊക്കെ ഭക്ഷണത്തിന്റെ കൂട്ടത്തിൽ ഏറെ ആരോഗ്യദായകമായവയാണ്, ഏറെ ആരോഗ്യദായകമായവയാണ്. ഗൾഫിലുള്ള ആളുകളോട് ചോദിച്ചാൽ പറയാം, അറബികൾ ജൈത്തൂൻ ഇല്ലാതെ ഭക്ഷണം കഴിക്കൽ കുറവാണ്. ഒലീവ്, ഒലീവിന്റെ കായയോ ഒലീവിന്റെ എണ്ണയോ അറബികളുടെ ഭക്ഷണത്തിന്റെ ഭാഗമാണ്. നമ്മൾ പറയാറില്ലേ അറബിയൊക്കെ ഇടുന്ന ആരോഗ്യം കിട്ടിയെന്ന്? ഒന്നതിന്റെ കാരണം അതാണ് ഒലീവ്. വസ്സൈത്തൂന വറുമ്മാന. അപ്പോ ഭക്ഷണങ്ങളിൽ പ്രധാനപ്പെട്ടത് അള്ളാഹു ചിലത് എടുത്തു പറഞ്ഞതാണ്. ചിലത് സാദൃശ്യമാണ് ചിലതിനോട്, ചിലത് സദൃശ്യമല്ല. കുലൂ മിൻ സമരിഹി ഇദാ അസ്മർ, ഇവയുടെ എല്ലാം പഴങ്ങൾ നിങ്ങൾ കഴിച്ചോളൂ, ഇവയുടെ എല്ലാം ഫലങ്ങൾ നിങ്ങൾ കഴിച്ചോളൂ. ഇദാ അസ്മറ, അവ നിങ്ങൾക്ക് ഫലം ഉണ്ടാക്കി തന്നാൽ നിങ്ങൾ കഴിക്കുക മാത്രം ചെയ്താൽ പോരാ. വആതു ഹഖ്ഖഹു യൗമ ഹസാദി, അത് നിങ്ങൾ കൊയ്തെടുക്കുമ്പോൾ അതിൻ്റെ വിഹിതം നിങ്ങൾ നൽകുകയും ചെയ്യണം. ആർക്ക്? അതില്ലാത്തവർക്ക്, പാവങ്ങൾക്ക്. വലാ തുസ്രിഫൂ, നിങ്ങൾ അമിതമായി കഴിക്കരുത്, അമിതമായി കഴിക്കരുത്. ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, അമിതമായി കഴിക്കുന്നവരെ റബ്ബിന് ഇഷ്ടമല്ല. ഇനി കേട്ടോളൂ, വമിനൽ അന്നാമി, ആടുമാടൊട്ടകങ്ങളിൽ നിന്നും അല്ലാഹു നിങ്ങൾക്കുണ്ടാക്കി തന്നിട്ടുണ്ട്. ഹമൂലതൻ വഫർശാ, ഹമൂലതൻ, നിങ്ങളുടെ ചരക്കു സാധനങ്ങളെ ഒരിടത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീക്കിക്കൊണ്ടുപോകാൻ, ചരക്കു നീക്കത്തിന് നിങ്ങൾക്ക് സഹായകമാകുന്ന രീതിയിലുള്ള വലിയ വലിയ മൃഗങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നിട്ടുണ്ട്. വലിയ ഒട്ടകങ്ങൾ, വഫർശാ, ചരക്ക് നീക്കത്തിന് പറ്റാത്ത രീതിയിലുള്ള ആടുമാടുകളെയും അള്ളാഹു നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നിട്ടുണ്ട്. സൃഷ്ടാവായ അള്ളാഹ് അങ്ങനെ എടുത്തു പറഞ്ഞു തരികയാണ്. അള്ളാഹു എടുത്തു പറയാൻ അൻആം, അൻആം എന്ന് പറഞ്ഞാൽ ആടുമാടൊട്ടകങ്ങൾക്കാ പറയുക. പരിശുദ്ധ ഖുർആനിലെ ഒരു അധ്യായത്തിന്റെ പേരാണ് അൻആം. ഏതെങ്കിലും ഹൈന്ദവ സഹോദരങ്ങളോ ക്രൈസ്തവ സഹോദരങ്ങളോ മറ്റു മതവിശ്വാസികളോ ഈ സദസ്സിലുണ്ടെങ്കിൽ ഞാൻ അവരോട് ഓർമ്മപ്പെടുത്തുകയാണ്, അൻആം എന്ന് പറയുന്ന ഒരു അധ്യായം ഖുർആനിലുണ്ട്. ആടുമാടൊട്ടകങ്ങളാണ്. ആ വിഷയത്തെ ആ സൂറത്തിന്റെ ആമുഖത്തിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് സംബന്ധമായുള്ള വിവരണം നടത്തുന്നുണ്ട്. വമിനൽ അൻആമി, ആടുമാടൊട്ടകങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഹമൂലതൻ വ ഫർശ, നിങ്ങളുടെ ചരക്കുകളെ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീക്കാൻ പറ്റാവുന്ന, വഹിച്ചു കൊണ്ടുപോകാൻ പറ്റാവുന്ന ആ രീതിയിലുള്ള മൃഗങ്ങൾ അല്ലാഹു നിങ്ങൾക്ക് സൃഷ്ടിച്ചു തന്നിട്ടുണ്ട്. വ ഫർശ, അതിന് പറ്റാത്തവയുമായ മൃഗങ്ങളെയും സൃഷ്ടിച്ചു തന്നിട്ടുണ്ട്. കൊലാ മിമ്മാ റസഖകുമുല്ലാഹ്, അല്ലാഹു നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി തന്നതിൽ നിന്നൊക്കെ നിങ്ങൾ കഴിച്ചോളോ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുകയാണ് തൻ്റെ അടിമകളോട്, മനുഷ്യരോട്, വലാ തത്തബിഊ ഖുതുവാതി ശൈത്താൻ, പിശാചിന്റെ കാൽപാദങ്ങളെ നിങ്ങൾ പിന്തുടരരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ശ്രദ്ധിക്കണം, ഇതിൽ അള്ളാഹു പറഞ്ഞത് പഴങ്ങൾ കഴിക്കണം, പച്ചക്കറികൾ കഴിക്കണം, മാംസം കഴിക്കണമെന്നാണ്. പഴങ്ങൾ കഴിക്കണം, പച്ചക്കറികൾ കഴിക്കണം, ധാന്യങ്ങൾ കഴിക്കണം, മാംസം കഴിക്കണം. ആരോഗ്യശാസ്ത്രം പറഞ്ഞെന്താ? ഈ നാലും ചേർന്ന ഒരു ഒരു ഈ നാലും ചേർന്ന രീതിയിലുള്ള ഒരു മിശ്രിതമായ ആഹാരമാണ് ആരോഗ്യത്തിന് ഏറ്റവും ഗുണകരമെന്ന് വൈദ്യശാസ്ത്രം പറയുന്നുമുണ്ടല്ലോ. ഇനി ശ്രദ്ധിക്കൂ, അള്ളാഹു തന്നെ പറയുന്നു, അല്ലാഹു അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ, ഭൂമിയെ നിങ്ങൾക്ക് വിരിപ്പാക്കി തന്നവൻ അല്ലാഹുവാൻ. വസ്സമാഅ ബിനാഹ, ആകാശത്തെ നിങ്ങൾക്ക് മേൽക്കൂരയാക്കി തന്നവനും അവനാണ്. വഅൻസല മിനസ് സമാഇ മാഅ, ആകാശത്ത് നിന്ന് മഴ പെയ്യിപ്പിക്കുന്നതവനാണ്, വെള്ളം ഇറക്കി തരുന്നതും അവനാണ്. ഫഅഖ്റജ ബിഹി മിനത്തമറാത്തി റിസ്ഖൻ ലക്കും, എന്നിട്ടോ ആ വെള്ളങ്ങൾ ഭൂമിയിലേക്ക് ഇറക്കിയിട്ട് ഫഅഖ്റജ ബിഹി മിനസ്സമറാത്ത്, അള്ളാഹു നിങ്ങൾക്ക് പഴങ്ങൾ ഉണ്ടാക്കി തരികയാണ്. ഫ്രൂട്ട്സുകൾ റിസ്ഖൻ ലക്കും, നിങ്ങൾക്ക് ഭക്ഷണമായി. അപ്പം മനുഷ്യൻ ഫ്രൂട്ട്സ് കഴിക്കണം എന്ന്, ഭക്ഷണത്തിൽ ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തണം എന്ന് അള്ളാഹു. ഈ ആരോഗ്യശാസ്ത്രം സംസാരിക്കുന്നതൊക്കെ ഖുർആൻ ഉപയോഗിച്ച് വേണമെന്ന എൻ്റെ അഭിപ്രായം. ഖുർആനിൽ അള്ളാഹു അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആദ്യം ഓതിയ ആയത്തുണ്ടല്ലോ, ആദ്യ ആയത്ത് തന്നെ സൂചിപ്പിക്കുന്നുണ്ട് ആദ്യം ഫ്രൂട്ട്സാ കഴിക്കേണ്ടതെന്നാ. നമ്മൾ അവസാനം കൊണ്ടേക്കുക. അത് ചിലർ പറഞ്ഞാൽ പറയും ആദ്യം കൊണ്ടുവച്ചാൽ ചിലപ്പോൾ തികഞ്ഞിട്ടില്ലെങ്കിലോ. ഫ്രൂട്ട്സ് ആദ്യം കഴിക്കണമെന്നാ, ഫ്രൂട്ട്സ് ആദ്യം കഴിക്കണമെന്നാണ്. എന്നിട്ടാണ് എന്ത് കഴിക്കേണ്ടത്? ധാന്യങ്ങൾ കഴിക്കേണ്ടത്, അല്ലെങ്കിൽ മാംസം കഴിക്കേണ്ടത്. അതുകൊണ്ടാണ് പഴങ്ങളും പച്ചക്കറിയൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് വമിനൽ അൻആമി ഹമൂലതൻ വഫർശാ, അള്ളാഹു നിങ്ങൾക്ക് ആടുമാടൊട്ടകങ്ങളെയും സൃഷ്ടിച്ചു തന്നത് എന്ന് അള്ളാഹു പറഞ്ഞത് പഴങ്ങളെയും പച്ചക്കറികളെയും കുറിച്ചുള്ള പ്രതിപാദനത്തിന് ശേഷമാണ്. അപ്പൊ അതിൻ്റെ അർത്ഥം എന്താ? ആദ്യം പഴവും പച്ചക്കറിയൊക്കെ കഴിച്ചിട്ടാണ് മാംസം കഴിക്കേണ്ടതെന്നാ. നമ്മളെ കണ്ടാലും ചില ആൾക്കാർക്ക് തോന്നാ ഇവര് മാംസം മാത്രം തിന്നുന്നുള്ളതാണ്. കാരണം നമ്മളെ അയിമക്കിരുന്ന് കെട്ടിമറിയല. പലരും പറയാറുണ്ടല്ലോ അറബികൾക്ക് മാംസം കഴിച്ചിട്ട് എന്താ തകരാറില്ലാത്തത്? അവർ ചെയ്യാറുള്ളൊരു രീതി ഇതാണ്. ഫ്രൂട്ട്സും അതേപോലെ ഇലകളും പച്ചക്കറികളൊക്കെ ആദ്യം കഴിക്കും അവർ, പിന്നെയാണല്ലോ മാംസം കഴിക്കാറുള്ളത്. അങ്ങനെ കഴിക്കുമ്പോൾ ഉപദ്രവം, അതുകൊണ്ട് വല്ല ദോഷമുണ്ടെങ്കിൽ തന്നെ ആ ദോഷം ഇല്ലാതെയായി മാറുന്നു എന്ന പരിശുദ്ധമായ ഖുർആന്റെ സൂചനയുണ്ട് കഴിക്കേണ്ട രീതി എങ്ങനെയാണ് എന്ന്. ഏതായാലും അള്ളാഹു പറയുന്നു നിങ്ങൾക്ക് അള്ളാഹു ഫ്രൂട്ട്സുകൾ സൃഷ്ടിച്ചു തന്നിട്ടുണ്ട്, ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഫഅഖ്റജ ബിഹി മിനസ്സമറാത്തി റിസ്ഖൻ ലക്കും ഫലാ തജ്അലൂ ലില്ലാഹി അന്ദാദാ വഅൻതും തഅലമൂൻ. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിന് പങ്കാളികളെ സൃഷ്ടിക്കരുത് എന്ന് ഖുർആൻ. അപ്പൊ പഴങ്ങൾ കഴിക്കണം. ഇനി കേട്ടോ നിങ്ങൾ അടുത്തത്, ഹുവല്ലദീ അൻസല മിനസ് സമാഇ മാഅ, അള്ളാഹുവാണ് ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് വെള്ളം ഇറക്കി തന്നത്. ഫഅഖ്റജ്നാ ബിഹി തബാതി കുൽ നബാത കുല്ലി ഷൈഇൻ, എല്ലാ വസ്തുക്കളെയും എല്ലാ എല്ലാ പച്ചക്കറികളുടെയും എല്ലാ പച്ചക്കറികളെയും വൃക്ഷങ്ങളെയും അവനാണ് നിങ്ങൾക്ക് മുളപ്പിച്ചു തന്നത്, അള്ളാഹുവാണ്. അപ്പൊ പച്ചക്കറികൾ കഴിക്കണം. ഇനി നോക്കൂ നിങ്ങൾ ധാന്യങ്ങളെല്ലാം തറ അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാആ, അല്ലാഹു അല്ലേ, അല്ലാഹുവാണ് ആകാശത്ത് നിന്ന് മഴ ഇറക്കിയത്, മഴ ഇറക്കി തരുന്നത് എന്ന് നിങ്ങൾ കാണുന്നില്ലേ, ചിന്തിക്കുന്നില്ലേ? ഫസലകഹു യനാബിയ, ആ വെള്ളത്തെ അള്ളാഹു ഇറക്കിയിട്ട് വ്യത്യസ്തമായ വഴികളിലൂടെ അത് ഇറക്കിയിട്ട് അള്ളാഹു ഫിൽ അർ, ഭൂമിയിലേക്ക് കൊണ്ടുപോവുകയാണ്. തുമ്മ യുഖ്രിജു ബിഹി മുഖ്തലിഫൻ നുകുല, പിന്നെ വ്യത്യസ്തമായ രുചിഭേദങ്ങളുള്ള സറഅൻ കൃഷികളെ, ധാന്യങ്ങളെ അല്ലാഹു മുളപ്പിച്ചു തരുന്നു, കൃഷികളെ അല്ലാഹു മുളപ്പിച്ചു തരുന്നു. അപ്പൊ ധാന്യങ്ങൾ കഴിക്കണം, ധാന്യങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം, പച്ചക്കറികൾ ഉൾപ്പെടുത്തണം, ഫ്രൂട്ട്സ് ഉൾപ്പെടുത്തണം. ഇനി കേട്ടോളൂ, അള്ളാഹു തന്നെ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഔഫൂ ബിൽ ഉഖൂദ്, നിങ്ങൾ അള്ളാഹുമായി ചെയ്ത കരാർ പൂർത്തീകരിക്കണേ. ഔഫൂ ബിൽ ഉഖൂദ്. ഈ ആയത്തിലേക്ക് ഞാൻ കുറച്ചുകൂടി കഴിഞ്ഞിട്ട് സമയമുണ്ടെങ്കിൽ അവസാനം ഒന്നുകൂടി വരൂട്ടോ. യാ അയ്യുഹല്ലദീന ആമനൂ, സൂറത്തുൽ അൻആമിന്റെ തുടക്കമാണത്. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ഔഫൂ ബിൽ ഉഖൂദ്, നിങ്ങൾ അഖദ്, ഉടമ്പടി, കരാർ നിങ്ങൾ പൂർത്തിയാക്കണേ, കരാർ നിങ്ങൾ പൂർത്തിയാക്കണേ. എന്താണ് ആ കരാർ? അല്ലദീ ബൈനകും വബൈന അല്ലദീ ബൈനകും വബൈനല്ലാഹി വബൈനന്നാസ്, നിങ്ങളും അള്ളാഹുവും തമ്മിലുള്ള കരാറുണ്ടല്ലോ, ആ കരാർ നിങ്ങൾ പൂർത്തിയാക്കണേ. എന്നിട്ട് പിന്നെ പറയുകയാണ്, ഉഹില്ലത്ത് ലക്കും, നിങ്ങൾക്ക് അള്ളാഹു അനുവദിച്ചു തന്നിരിക്കുകയാണ് ബഹീമത്തുൽ അൻആം, ആടുമാട് ഒട്ടകങ്ങളുടെ മാംസത്തെ അള്ളാഹു നിങ്ങൾക്ക് അനുവദിച്ചു തന്നിരിക്കുകയാണ്. ഇല്ലാമാ യുത്ലാ അലൈക്കും ഗൈറ മുഹില്ലിസ് സ്വൈദ്, നിങ്ങളുടെ മേൽ നിഷിദ്ധമായി അള്ളാഹു വിവരിച്ചു തരുന്നതല്ലാത്ത എല്ലാ ആടുമാടൊട്ടകങ്ങളുടെയും എല്ലാ മൃഗങ്ങളുടെയും മാംസം അള്ളാഹു നിങ്ങൾക്ക് ഹലാലാക്കി തന്നിരിക്കുകയാണ്. അല്ല ഇന്നമാ ഇന്നമാ ഉഹില്ലത്ത് ലക്കും ബഹീമത്തുൽ അൻആമി, ആടുമാടൊട്ടകങ്ങളുടെ മാംസം അള്ളാഹു നിങ്ങൾക്ക് ഹലാലാക്കി തന്നിരിക്കുകയാണ്. ഇല്ലാമാ യുത്ലാ അലൈക്കും ഗൈറ മുഹില്ലിസ് സ്വൈദ്, നിങ്ങൾക്ക് അള്ളാഹു അള്ളാഹു നിഷിദ്ധമാക്കി വിവരിച്ചു തന്നതല്ലാത്ത എല്ലാ ആടുമാടൊട്ടകങ്ങളുടെ മാംസവും നിങ്ങൾക്ക് അള്ളാഹു ഹലാലാക്കിയിരിക്കുകയാണ്. ഇന്നല്ലാഹ യഹ്കുമു മാ യുരീദ്, അള്ളാഹു ഉദ്ദേശിക്കുന്നതാണ് അള്ളാഹു വിധിക്കുന്നത്. അപ്പൊ ആടുമാടൊട്ടകങ്ങളുടെ മാംസവും അള്ളാഹു അനുവദിച്ചു തന്നിരിക്കുന്നു. അപ്പൊ മാംസം മനുഷ്യൻ കഴിക്കാൻ കഴിക്കാം എന്ന സൂചനയാണത്. മാത്രമല്ല, മാംസം കഴിക്കുന്നത് ശരീരത്തിന് ഗുണകരമാണ്. പക്ഷെ നമ്മൾ തിന്നണ മാതിരി എല്ലാ നേരവും ഇറച്ചിയല്ല. എല്ലാ നേരവും ഇറച്ചി തിന്ന അതിൽ ഗുണമില്ല. അത് നമ്മൾ കുറച്ചുകൂടി കഴിഞ്ഞാൽ പറയണ്ടത്. അങ്ങനെ നമ്മൾ തിന്നണ കണ്ടിട്ടുണ്ടെങ്കിൽ ചില മനുഷ്യന്മാർക്ക് തോന്നിയത് ഇവല് ഇറച്ചിയേ തിന്നുള്ളൂ. ഇതൊക്കെ കഴിക്കണമെന്ന് ഖുർആൻ പറഞ്ഞതാണ്.
ആരോഗ്യകരമായ ഭക്ഷണ രീതി എന്ത് എന്ന് ഖുർആൻ വെച്ച് പഠന വിധേയമാക്കേണ്ടതാണ്, പഠനം നടത്തേണ്ടതാണ്. അപ്പം മാംസം കഴിക്കാം എന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തിയല്ലോ. ഇനി നോക്കൂ നിങ്ങൾ, ആടുമാടൊട്ടകങ്ങളെ മാംസത്തിന് മാത്രമല്ല അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചു തന്നത്. എന്തൊക്കെ ഗുണങ്ങളുണ്ടതിൽ അള്ളാഹു തന്നെ എടുത്തു പറയുന്നു. അല്ലതി, ഒന്ന്, മനുഷ്യനവയുടെ പുറത്ത് സഞ്ചരിക്കാൻ അള്ളാഹു സൗകര്യപ്പെടുത്തി തന്നു. മൃഗങ്ങളെ അള്ളാഹു നിങ്ങൾക്കൊരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ വാഹനങ്ങളായി ഉപയോഗപ്പെടുത്താമല്ലതി ജഅല ലക്കുമുൽ അൻആമ ലിതർകബൂ മിൻഹാ വമിൻഹാ തഅകുലൂൻ. നിങ്ങൾക്ക് സഞ്ചരിക്കാൻ ആടുമാടൊട്ടകങ്ങളെ ഉപയോഗപ്പെടുത്താം. വമിൻഹാ തഅകുലൂൻ, അതിൽ നിന്ന് നിങ്ങൾ ഭക്ഷിക്കൂ, നിങ്ങൾക്ക് ഭക്ഷിക്കുകയും ചെയ്യാം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഒന്ന്. രണ്ട്, നിങ്ങളുടെ ചരക്കുകളെ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീക്കിക്കൊണ്ടുപോകാനും നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ആടുകളിൽ മാടുകളെ ഒട്ടകങ്ങളെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ ഇതൊക്കെ അള്ളാഹു മനുഷ്യന് ചെയ്തു തന്ന അനുഗ്രഹങ്ങളായി എണ്ണിപ്പറയുകയാണ് അല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഫ്ലൈറ്റ്, ട്രെയിന് ഈ സംവിധാനങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടല്ലേ, ചരക്ക് നീക്കുന്ന ലോറിയൊക്കെ ഉണ്ടായത് കൊണ്ടല്ലേ വലിയ വീരം, വലിയ വലിയ വാദങ്ങളൊക്കെ കൊണ്ടുവരുന്നത്? ഇതൊന്നും ഇല്ലാത്ത കാലത്ത് മനുഷ്യൻ എന്താ ചെയ്ത്? മൃഗങ്ങളെ ഉപയോഗപ്പെടുത്തിയതാണ്. ചരക്കു നീക്കത്തിനായി മൃഗങ്ങളെ ഉപയോഗപ്പെടുത്തിയതാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്തു തന്ന അനുഗ്രഹം എണ്ണി പറയുന്നിടത്ത് പറയുന്നു, വമിനൽ അൻആമി, അള്ളാഹു ആടുമാടൊട്ടകങ്ങളെ നിങ്ങൾക്ക് തന്നു. ഹമൂലതൻ, അവയിലുണ്ട് ചരക്ക് വഹിക്കാൻ പറ്റുന്ന മൃഗങ്ങളുണ്ട്. ഒട്ടകം ആ കൂട്ടത്തിലാണ് അല്ലേ? കാള ആ കൂട്ടത്തിലാണ്, കാള ആ കൂട്ടത്തിലാണ് അല്ലേ? കാളവണ്ടി ചരക്ക് കൊണ്ടുപോവാ അല്ലേ? ഉത്തരേന്ത്യയുടെ പല ഭാഗത്തിപ്പോഴില്ലേ? പിന്നെ ആ സംവിധാനം ഇല്ലാത്ത കേരളത്തിലുള്ളൂ. ഉത്തരേന്ത്യയിൽ അത്യാധുനിക സംവിധാനമുള്ള ഈ കാലഘട്ടത്തിൽ പോലും ഇത്തരത്തിലുള്ള കാളവണ്ടികളിൽ ചരക്ക് കൊണ്ടുപോകുന്നുണ്ട്. വമിനൽ അൻആമി ഹമൂലതൻ വഫർശാ, നിങ്ങൾക്ക് ചരക്കു നീക്കത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റാത്തവയും ആ കൂട്ടത്തിലുണ്ട്. ആട് ആട് ചരക്കു നീക്കത്തിന് ഉപയോഗപ്പെടുത്താൻ പറ്റാവുന്നതല്ല. കുലൂ മിമ്മാ റസഖകുമുല്ലാഹ്. കണ്ടോ? അത് പറഞ്ഞിട്ടും അല്ലാഹു പറയാൻ, അല്ലാഹു നിങ്ങൾക്ക് തന്നവയിൽ നിന്ന് നിങ്ങൾക്ക് ഭക്ഷിക്കാവുന്നതാണ്. ചില ആളുകൾ പറഞ്ഞേട്ടാ നിർബന്ധമായും ഭക്ഷിക്കണം എന്നാ തോന്നുന്നല്ല. കുലൂ, നിങ്ങൾ കഴിച്ചോളൂ, മിമ്മാ റസഖകുമുല്ലാഹ്, അല്ലാഹു നിങ്ങൾക്ക് നൽകിയതിൽ നിന്ന്. വലാ തത്തബിഊ ഖുതുവാതി ശൈത്താൻ, പിശാചിന്റെ കാൽപാദങ്ങൾ പിന്തുടരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ നിങ്ങളുടെ വ്യക്തമായ ശത്രുവാണ്. ഇനി നോക്കൂ നിങ്ങൾ, അടുത്തതോ പാല്. മൃഗങ്ങൾ നിങ്ങൾക്ക് തരുന്ന പാലുണ്ടല്ലോ, ആടുമാടൊട്ടകങ്ങൾ, അത് നിങ്ങൾക്ക് കുടിക്കാം. പാല് വണ്ടി തടഞ്ഞു എന്ന് കേട്ടു ഈയിടെയായി. പാല് നിങ്ങൾക്ക് കുടിക്കാം.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് മനുഷ്യന് വേണ്ടിയാണ് ഈ സംവിധാനമൊക്കെ ചെയ്തത്. പാല് പശുവാണെങ്കിൽ പശുക്കുട്ടിക്ക് കുടിക്കാൻ മാത്രമുള്ളതല്ല, ഒരു പശുക്കുട്ടിക്ക് കുടിച്ചാൽ തീരാവുന്ന പാലല്ല ഒരു പശുവിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് സംവിധാനിച്ചത്. പിന്നെ അള്ളാഹുവിന്റെ പ്രതിനിധികളായി അള്ളാഹു ഭൂമിയിലേക്ക് നിയോഗിച്ച മനുഷ്യന് കൂടെ കുടിക്കാനുള്ള സംവിധാനം അള്ളാഹു ആ മൃഗങ്ങളിൽ അത്രയും പാൽപാദനത്തിനുള്ള സംവിധാനം അള്ളാഹു ചെയ്തിട്ടുണ്ട്. വഇന്നലകും ഫിൽ അൻആമി ലഇബ്റ, ആടുമാടൊട്ടകങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണപാഠങ്ങളുണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചാൽ, പഠനം നടത്താൻ തയ്യാറായാൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണപാഠങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. നുസ്ഖീകും മിമ്മാ ഫീ ബുത്തൂനിഹാ, ഈ ആടുമാടൊട്ടകങ്ങളുടെ ബുത്തൂനിഹാ, അവയുടെ വയറിൽ നിന്ന് നാം നിങ്ങൾക്ക് കുടിപ്പിക്കുന്നു. അതേതാണ് പാല്. വലകും ഫീഹാ മനാഫിഉ കസീറ, ധാരാളം ഗുണങ്ങൾ നിങ്ങൾക്കവയിലുണ്ട്. വമിൻഹാ